മരിച്ചവരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും അവസാനം മരിച്ചു കഴിഞ്ഞിട്ട് സ്വയം ചാടി എഴുന്നേറ്റ് ഓടിപ്പോവുകയും ചെയ്ത ആളാണ് ബൈബിളിലെ യേശു അല്ലെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്ന ആൾ. അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ചരിത്രപരമായിട്ടോ ഒരു തരത്തിലും ബൈബിളിന് പുറത്ത് മറ്റൊരു തെളിവുമില്ല. പക്ഷെ ബൈബിളിനെയും നമുക്ക് വ്യക്തമായിട്ടൊരു അടിസ്ഥാനപരമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ, യേശു എന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചിരുന്ന് അദ്ദേഹം മരിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കാലത്തെക്കുറിച്ച് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് CE 33-നും 36-നും ഇടയിലുള്ള ഒരു വർഷത്തിൽ മരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ സുവിശേഷങ്ങൾ എഴുതപ്പെട്ടത് അതും കഴിഞ്ഞിട്ട് 10-35 വർഷങ്ങൾക്ക് ശേഷം മാത്രം എഴുതിയതാണ്. അപ്പൊ ആ റോമക്കാർക്കെതിരായിട്ടൊരു ആളെ കൂട്ടി ഒരു കലാപമൊക്കെ നടത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ യേശു. അതുകൊണ്ടാണ് റോമക്കാർ അദ്ദേഹത്തെ പിടിച്ച് കുരിശ് തറച്ച് കൊന്നത്.
വാസ്തവത്തിൽ നിങ്ങളുടെ തെളിവ് എന്നതിൻ്റെ നിർവചനം എന്താണ്? താങ്കൾക്ക് സ്വീകാര്യമായ തെളിവിൻ്റെ മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണ്? അക്കാലത്ത് ജീവിച്ചിരുന്ന മറ്റ് വ്യക്തികൾ ജീവിച്ചിരുന്നു എന്നതിന് എന്ത് തെളിവാണ് ഉദാഹരണമായി താങ്കൾക്ക് തരാനുള്ളത്? അത്തരം തെളിവുകളിൽ നിന്നും എത്രയോ ഉന്നതമാണ് യേശു ജീവിച്ചിരുന്നു എന്നതിനുള്ള തെളിവുകൾ. അക്കാലത്തെ മറ്റൊരു വ്യക്തി ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ താങ്കൾ ഉപയോഗിക്കുന്ന തെളിവുകളെ യേശുവിൻ്റെ തെളിവുകളോട് താരതമ്യപ്പെടുത്താതെയുള്ള ഇത്തരം ആരോപണങ്ങൾ വെറും ദുരാരോപണങ്ങളാണ്. സത്യത്തിൽ ജീവിച്ചതിനും മരിച്ചതിനും ഇത്രയേറെ തെളിവുള്ള വേറെ ഏത് വ്യക്തിയാണ് ലോക ചരിത്രത്തിലുള്ളത്? ഇത്തരം വാദങ്ങൾ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ കെട്ടുകഥയാക്കി കുഴിച്ചു മൂടാൻ വേണ്ടിയുള്ള യുക്തിവാദികളുടെ വെറും കള്ളക്കഥകളാണ്. യാതൊരു യുക്തിയും ചരിത്രബോധവുമില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് നിരീശ്വരവാദികളുടെ ഇത്തരം വാദങ്ങൾ. അവയിൽ മൂഢതയാണ് നിറഞ്ഞു നിൽക്കുന്നത്, പാണ്ഡിത്യമല്ല. മുകളിൽ ഒരു ദൈവവുമില്ല എന്ന് മൂഢൻ തൻ്റെ ഉള്ളത്തിൽ പറഞ്ഞുവെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ലോകചരിത്രത്തിൽ ഏറ്റവുമധികം ഓളങ്ങളുണ്ടാക്കിയ വ്യക്തി ജീവിച്ചിരുന്നതിന് തെളിവില്ല എന്ന് പറയുന്ന ആൾക്ക് ഏതെങ്കിലും കാര്യത്തിന് quantitatively and qualitatively better proof തരുവാൻ കഴിയുമോ എന്ന് ചിന്തിച്ചിട്ട് വേണ്ടേ ഇത്തരം വിവരക്കേടുകൾ പറയാൻ? ലോകചരിത്രത്തിൽ ഏറ്റവും ആധികാരികതയുള്ളത് എന്ന് സ്ഥാപിക്കുവാൻ ഒരു പ്രയാസവുമില്ലാത്ത ബൈബിളിൽ ആദിയോടന്തം ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ജനതകളുടെ ജീവിതാനുഭവങ്ങളിൽ ഊന്നി നിൽക്കുന്ന ബൈബിൾ എന്ന ആധികാരിക ഗ്രന്ഥത്തിൻ്റെ ആരംഭം മുതൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിനും മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ധാരാളം തെളിവുകൾ ബൈബിളിനകത്ത് തന്നെയുണ്ട്. ബൈബിളിന് പുറത്ത് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെളിവുണ്ട്. അതിന് ധാരാളം തെളിവുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ബൈബിളിൻ്റെ ആധികാരികത മറ്റെല്ലാ ഗ്രന്ഥങ്ങളെക്കാളും വളരെ അധികമാണ് എന്ന് വ്യക്തമാണ്. അതിനാൽ ബൈബിളിന് ആധികാരികതയില്ല എന്ന് പറയുന്നവർക്ക് ലോകത്തിൽ മറ്റേതെങ്കിലും ഗ്രന്ഥത്തിനോ തങ്ങൾ പറയുന്നതിനു പോലുമോ ആധികാരികത കൊടുക്കാൻ സാധിക്കുന്നതല്ല എന്നുള്ളതാണ് ഒരു കാര്യം. എങ്കിലും യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിന്, മരണത്തിന്, ഉയർത്തെഴുന്നേൽപ്പിന് വളരെ ശാസ്ത്രീയവും ശാസ്ത്രത്തിലധിഷ്ഠിതവും ചരിത്രപരവും പുരാവസ്തുശാസ്ത്ര സംബന്ധവുമായ തെളിവുകൾ ഉണ്ട് എന്ന് നമുക്ക് തെളിയിക്കാം. തങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ കാര്യങ്ങളെപ്പറ്റി പുതിയ നിയമ എഴുത്തുകാർ എഴുതിയതെല്ലാം കൃത്യമായിരുന്നു. അവർ എഴുതിയ കാര്യങ്ങൾ ശരിയല്ലെന്ന് വാദിക്കുവാൻ ന്യായമായ എന്തെങ്കിലും യുക്തിയോ ചരിത്രരേഖകളോ ഇല്ല. മാത്രമല്ല, പുതിയ നിയമ വിഷയങ്ങളുടെ ആധികാരികതയ്ക്ക് ചരിത്രപരവും പുരാവസ്തുശാസ്ത്ര സംബന്ധവുമായ അനേകം തെളിവുകളുമുണ്ട്. ഉദാഹരണമായി ചില ചരിത്ര വ്യക്തികളെ നമുക്ക് പരിശോധിക്കാം. Flavius Josephus, Cornelius Tacitus, Pliny രണ്ടാമൻ, താലൂസ്, ലൂസിയാൻ, സ്യൂട്ടോണിയസ്, മാറാബാർ സെറോപ്പിയോൺ എന്നീ ചരിത്ര പണ്ഡിതരും യഹൂദരുടെ താൽമൂദും പുതിയ നിയമഗ്രന്ഥങ്ങളിലെ ചില പ്രധാന കാര്യങ്ങൾ അംഗീകരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതായത് ഈ പണ്ഡിതന്മാരെല്ലാവരും പറയുന്ന കാര്യങ്ങൾ, പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് ഒരു പെസഹാ നാളിൽ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, അവൻ മരണശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് എന്ന് അവൻ്റെ ശിഷ്യന്മാർ വിശ്വസിച്ചു. യേശുവിന് മാനുഷിക പിതാവ് ഇല്ലായിരുന്നുവെന്നും പല അത്ഭുതങ്ങൾ ചെയ്തിരുന്നു എന്നും യഹൂദ നേതാക്കൾ വിശ്വസിച്ചിരുന്നു. റോമാ ഭരണകൂടം ആകുന്നത്ര ശ്രമിച്ചെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തെ ചെറുക്കാനും ഒതുക്കാനും അവർക്ക് കഴിഞ്ഞില്ല. യേശുവിൻ്റെ ശിഷ്യർ ബഹുദൈവ വിശ്വാസം ഉപേക്ഷിച്ച് യേശുവിനെ ആരാധിച്ചു. യേശുവിനെ ദൈവമായിട്ട് തന്നെ അവർ ആരാധിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഈ ചരിത്ര പണ്ഡിതന്മാർ അവരുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം യേശുവിൻ്റെ ജീവിതത്തിന്, മരണത്തിന്, ഉയർത്തെഴുന്നേൽപ്പിനുള്ള ചരിത്രപരമായ തെളിവുകളാണ്. അത് തൻ്റെ ശിഷ്യന്മാർ ആദിമസഭയിലൂടെ ആദിമസഭ തുടർന്നു കൊണ്ടുപോകുന്ന ആചാരങ്ങൾ മാമോദീസ, സ്നാനം, കർത്തൃമേശ, കുർബാന, ഇതെല്ലാം ആ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിന് തുടർച്ചയായി തെളിവുകളായി മനുഷ്യ ചരിത്രത്തിലൂടെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. എന്നാൽ പല വിമർശകർക്കും യുക്തിവാദികൾക്കും ബൈബിൾ സത്യങ്ങൾക്ക് എതിരെയുള്ളത് അന്യായമായ സംശയങ്ങളാണ്. പലരുടെയും ബൈബിൾ സംബന്ധമായ പല സംശയങ്ങളും പുരാവസ്തു ഗവേഷകരുടെ കണ്ടുപിടുത്തങ്ങൾ ദൂരീകരിച്ചു എന്നുള്ളതാണ് സത്യം. ഉദാഹരണമായി ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിലും യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിലുമൊക്കെ കാണുന്ന കൽപ്പാത, യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുന്ന ബെഥേസ്താ കുളം, യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ കാണുന്ന ശിലോഹാം കുളം, ഇതെല്ലാം പുരാവസ്തു ഗവേഷകരുടെ കണ്ടുപിടുത്തങ്ങളിലൂടെ യഥാർത്ഥ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ബൈബിളിലെ വ്യക്തികളുടെ പേരുകൾ, സ്ഥാനപ്പേരുകൾ, സ്ഥലപ്പേരുകൾ എന്നിവ കൃത്യവും ചരിത്രപരവുമാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ബൈബിളിനെ പറ്റിയുള്ള അകാരണമായ സംശയങ്ങളും വിമർശനങ്ങളും വാസ്തവത്തിൽ ഉണ്ടാകുന്നതിന് കാരണം ബൈബിളിനെ വിമർശിക്കുന്ന ഏത് വിവരം കെട്ടവനെയും പണ്ഡിതനും ജീനിയസുമായി ചിത്രീകരിക്കുന്ന വിമർശന പ്രസ്താവനത്തിൻ്റെ ബൗദ്ധികമായ പാപ്പരത്വവും കാപഢ്യവുമാണ്. ഇന്ന് യഥാർത്ഥ പണ്ഡിതരായ ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും പുതിയ നിയമഗ്രന്ഥങ്ങളുടെ ആധികാരികതയെ പൂർണ്ണമായും അംഗീകരിക്കുന്നവരാണ്. വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തവരോ ബൈബിൾ സത്യങ്ങളെ മനഃപൂർവ്വം നിഷേധിച്ച് ദുരുപദേശങ്ങൾ പരത്തണമെന്ന ദുരുദ്ദേശമുള്ള വിമർശകരോ ആണ് ബൈബിളിലെ സത്യങ്ങളെ നിഷേധിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. വാസ്തവത്തിൽ അത്തരക്കാരുടെ വിമർശനത്തിന് ആധാരമായ വിഷയങ്ങളൊക്കെ പുരാവസ്തു ഗവേഷണത്തിലൂടെ ഇതിനോടകം തന്നെ ദൂരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ വസ്തുത മനസ്സിലാക്കാതെയാണ് ചിലർ ഇന്നും ബൈബിളിനെ അന്ധമായി അവിശ്വസിക്കുകയും വിമർശിക്കുകയും ചെയ്തു പോരുന്നത്. വാസ്തവത്തിൽ ഇത്തരം വിമർശകർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് തങ്ങളുടെ തന്നെ വിമർശന ചിന്തകൾക്ക് ക്രൈസ്തവ സാഹിത്യത്തിൽ മറുപടികളുണ്ടോ എന്ന് ആദ്യം ചിന്തിച്ച് പഠിക്കുന്നതായിരിക്കും കൂടുതൽ സുരക്ഷിതം. കാരണം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിച്ചാൽ അത് അവരവർ തന്നെ തെറ്റിപ്പോവുകയും മറ്റുള്ളവരെ തെറ്റുകളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുമാത്രവുമല്ല, ശാസ്ത്രവും ബൈബിളിന് അനുകൂലമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ബൈബിളിൻ്റെ വിശ്വാസ്യതയെ ശാസ്ത്രം, ചരിത്രം, പുരാവസ്തുശാസ്ത്രം, പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിലുള്ള പരിപൂർണമായ കൃത്യത തുടങ്ങിയവയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അനിഷേധ്യമായ വസ്തുതകൾ കൊണ്ട് തെളിയിക്കാവുന്നതാണ് എന്ന് ഇപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായി. ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണ്.
പ്രപഞ്ചം ദൈവത്തിൻ്റെ കരവേലയാണ്. ശാസ്ത്രം ദൈവത്തിൻ്റെ കരവേലയായ പ്രപഞ്ചത്തെ മനസ്സിലാക്കുവാനുള്ള മനുഷ്യൻ്റെ ശ്രമത്തിൻ്റെ ഫലമാണ്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ കരവേലയും തമ്മിൽ വൈരുദ്ധ്യമില്ലാത്തതിനാൽ ബൈബിളും ശരിയായ ശാസ്ത്രവും തമ്മിലും യാതൊരു വൈരുദ്ധ്യവുമില്ല. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട തത്വങ്ങളൊന്നും ബൈബിളിനെതിരല്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയുക, ഏത് ശാസ്ത്ര തത്വമാണ് ബൈബിളിനെതിരെ നിൽക്കുന്നത്? നേരെ മറിച്ച് ആ ശാസ്ത്രീയ തത്വങ്ങളെല്ലാം ബൈബിൾ പറയുന്ന കാര്യങ്ങളെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ബൈബിളിലെ സത്യങ്ങളും പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളും തമ്മിൽ വൈരുദ്ധ്യമില്ല. വാസ്തവത്തിൽ ബൈബിളും യഥാർത്ഥ ശാസ്ത്രവും പരസ്പര പൂരകങ്ങളാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരിൽ പലരും ബൈബിൾ സത്യങ്ങളെ അംഗീകരിച്ചവരായിരുന്നു. Louis Pasteur, Isaac Newton, Johannes Kepler, Robert Boyle, Charles Babbage, Michael Faraday, James Clerk Maxwell, Ambrose Fleming, Lord Kelvin, Gregor Mendel, Leonardo da Vinci, Blaise Pascal, William Ramsay, James Joule, James Simpson, Joseph Henry, John Herschel, Francis Bacon തുടങ്ങി അനേകം പ്രഗത്ഭരായിട്ടുള്ള ശാസ്ത്രജ്ഞർ ബൈബിൾ സത്യങ്ങളെ അംഗീകരിച്ചവരായിരുന്നു. അവരെല്ലാം വിവരം കെട്ടവരാണ്. അവർക്കൊന്നും ബൈബിളിനെ പറ്റിയോ ക്രിസ്തുവിനെ പറ്റിയോ അറിവില്ലാത്തവരാണ്. അവരെക്കാൾ എന്തു ശ്രേഷ്ഠതയാണ് നിങ്ങൾക്കൊക്കെയുള്ളത്? വെറുതെ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ, സ്വയം വഞ്ചിക്കപ്പെടാതെ, കൂടുതൽ ആഴമായ പഠനങ്ങളും ഗവേഷണങ്ങളും ഇത്തരം ചരിത്ര യാഥാർത്ഥ്യങ്ങളെപ്പറ്റി നടത്തുന്നതാണ് കൂടുതൽ യോഗ്യമായിട്ടുള്ളത്.